ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നിങ്ങൾ താമരയും ആമ്പിലും ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എൻ്റെ ചാനലും കൂടെ ഒന്ന് ഫോളോ ചെയ്യാം കേട്ടോ. നല്ല റേറ്റ് കുറവിൽ നല്ല ട്യൂബേഴ്സും ആണ് ഞാൻ തരുന്നത്. നിങ്ങൾക്ക് ആദ്യമായിട്ട് നടുന്നവരാണെങ്കിൽ ജസ്റ്റ് പറഞ്ഞാൽ മതി. ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം വാട്സപ്പിൽ ഞാൻ കറക്റ്റ് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. DTDC വഴി സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ ട്യൂബേഴ്സൊക്കെ അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്തിടണം, DTDC ആണ് സ്പീഡ് പോസ്റ്റാണ് ട്യൂബേഴ്സ് അയക്കേണ്ടത് എന്നുള്ളത്. ഇന്നത്തെ വീഡിയോയുടെ ഇത് മയൂരിയാണ് കേട്ടോ. കാരണം ഈ ഫ്ലവർ കാണുമ്പോൾ ചിലപ്പം കമൻറ്റിൽ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഇത് മയൂരിയുടെ ഫ്ലവറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ലാസ്റ്റ് നമ്മളൊരു വിന്നറൊക്കെ തിരഞ്ഞെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വാങ്ങിയവരും എല്ലാവരും ട്യൂബറിൻ്റെ പാക്കിങ്ങിനെ കുറിച്ചും ഫ്ലവേഴ്സ് വന്നതിനെക്കുറിച്ചും എല്ലാം നിങ്ങളുടെ ഫീഡ്ബാക്ക് നിങ്ങൾ കമൻറ്റായിട്ട് ദയവ് ചെയ്ത് കമൻറ്റായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തണം കേട്ടോ. സമയമുള്ളവരെ, എന്നോട് ഇഷ്ടമുള്ളവർ, കാരണം കമൻറ്റ് കണ്ടിട്ടാണ് ഒത്തിരി പേര് നമുക്ക് ഓർഡർ തരുമ്പോൾ പറയുന്നത് ചേച്ചിയുടെ റിവ്യൂസ് കണ്ടിട്ടാണ് ഞാൻ ഓർഡർ തരുന്നതെന്ന് കേട്ടോ. അപ്പോൾ നമുക്ക് ഓർഡറുകളൊക്കെ വരണമെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ആവശ്യമാണ് കേട്ടോ. എന്നിട്ട് ഇതാണ് ട്യൂബർ. ഈ ഒരൊറ്റ ട്യൂബറാണ് നമ്മുടെ അടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ട്യൂബർ സൈസ്. അപ്പോൾ ഈ ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 150 രൂപയുള്ളൂ കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് മോർണിംഗ് സ്റ്റാർ ആണ് കേട്ടോ. അപ്പോൾ മോർണിംഗ് സ്റ്റാർക്ക് വാങ്ങി വെക്കാത്തവർക്ക് വാങ്ങി വെക്കാം. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മോർണിംഗ് സ്റ്റാറിൻ്റെ ട്യൂബർ സൈസ് ഇതാണ് കേട്ടോ. അപ്പോൾ 100, 150, 200. 200-ൻ്റെ ട്യൂബർ എന്ന് പറയുന്നത് ഇത് കണ്ടോ, ഈ വലിയ ട്യൂബറാണ് നമ്മൾ വെറും 200 രൂപയ്ക്ക് കൊടുക്കുന്നത്. വെറൈറ്റി ഏതാണെന്ന് വെച്ചാൽ മോർണിംഗ് സ്റ്റാറാണ് കേട്ടോ. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത വെറൈറ്റി പറയുന്നത് ഇതാണ് കേട്ടോ ട്യൂബർ. ഇത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജൂലിയറ്റ് ആണ് കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യുന്ന നല്ല അടിപൊളി പൂക്കളുണ്ടാകുന്ന ജൂലിയറ്റിൻ്റെ രണ്ട് ട്യൂബേഴ്സാണ്. 170 രൂപയുള്ളൂ കേട്ടോ ഓരോ ട്യൂബറിനും. നല്ല ഗ്രോത്ത് ടിപ്പൊക്കെയുള്ള നല്ല ട്യൂബറാണ് കേട്ടോ. അടുത്ത ട്യൂബർ എന്ന് പറയുന്നത് റാണി റെഡാണ് കേട്ടോ. റാണി റെഡിൻ്റെ ഇതാണ് ട്യൂബർ സൈസ്. ഈ ട്യൂബറിൻ്റെ റേറ്റ് 150 രൂപയുള്ളൂ കേട്ടോ. ഒരൊറ്റ ട്യൂബറേ ഉള്ളൂ, 150 രൂപയ്ക്കാണ് തരുന്നത്. അടുത്ത lotus എന്ന് പറയുന്നത് സായി തുങ്ക് സായിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 150 ആണ് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റിയാണ്. ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത വെറൈറ്റി പറയുന്നത് ഏറ്റവും പുതിയ വെറൈറ്റിയായ നക്ഷത്രയുടെ ട്യൂബറാണ് കേട്ടോ. 230 രൂപയുള്ളൂ. ഇതാണ് ട്യൂബർ സൈസ് കേട്ടോ. നക്ഷത്ര നല്ല അടിപൊളി വെറൈറ്റിയാണ്. നന്നായി ഫ്ലവർ ചെയ്യുന്ന ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ 230 രൂപയുള്ളൂ. ഇതാണ് tuber size. Tuber size golden sunset. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 150 രൂപയുള്ളൂ കേട്ടോ. മൂന്ന് ട്യൂബറെ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത വെറൈറ്റി പറയുന്നത് പക്വാനാണ് കേട്ടോ. പക്വാൻ്റെ ട്യൂബറാണ്. പക്വാൻ്റെ ഈ ഒരു ട്യൂബർ കണ്ട്, ഈ ഒരു ട്യൂബറിന് 160-ഉം ഈ വലിയ ട്യൂബറിന് നമ്മൾ 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ പക്വാന്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതിൽ ഇഷ്ടപ്പെട്ട ഒരു വെറൈറ്റിയാണ് പക്വാൻ കേട്ടോ. അതിൻ്റെ ആ പെറ്റലും പെറ്റൽ കൗണ്ടും അതിൻ്റെ ഷേപ്പും ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ട്രോപ്പിക്കൽ വെറൈറ്റി തന്നെയാണ് കേട്ടോ പക്വാന്. അപ്പോൾ ഇതാണ് ട്യൂബർ സൈസ്.
അടുത്ത വെറൈറ്റി പറയുന്ന ഐശ്വര്യയാണ് കേട്ടോ. നിർത്താതെ ഫ്ലവർ ചെയ്യുന്ന ഐശ്വര്യയുടെ വലിയ ട്യൂബറാണ്. എല്ലാ ട്യൂബറും നമ്മൾ കൊടുക്കുന്നത് 180-ക്കാണ് കേട്ടോ. ഇത്രയും വലിയ ട്യൂബർ, ഐശ്വര്യയുടെ ട്യൂബർ 180-ക്ക് നിങ്ങൾക്ക് എവിടെന്നെങ്കിലും കിട്ടും എനിക്കറിയില്ല. കാരണം അത്രയ്ക്കും വലിയ ട്യൂബറാണ്. നമ്മളിതെങ്ങനെ പാക്ക് ചെയ്യുന്നതും കൂടി അറിയില്ല. അത്രയും വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ 180 ഉള്ളൂ. ഐശ്വര്യ കറക്റ്റ് ഐശ്വര്യയുടെ ട്യൂബറാണിത്. ഇതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ സൈഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആകെ 3 ട്യൂബറുള്ള. അടുത്ത വെറൈറ്റി പറയുന്നത് ഫോറിനറാണ് കേട്ടോ. ഫോറിനറിൻ്റെ നല്ല അടിപൊളി വെറൈറ്റിയാണ് ഫോറിനർ. ഈ വലിയ ട്യൂബറെല്ലാം നമ്മൾ വെറും 100 രൂപയ്ക്കാണ് ഇന്ന് തരുന്നത് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് ഗോൾഡ് ആപ്പിളാണ് കേട്ടോ. ഗോൾഡ് ആപ്പിൻ്റെ 150-ൻ്റെ ഒരു ട്യൂബറുണ്ട്, 200-ൻ്റെ ഒരു ട്യൂബറുണ്ട് കേട്ടോ. ഗോൾഡ് ആപ്പിളൊക്കെ ഒരു റെയർ വെറൈറ്റിയാണ്. നല്ല അടിപൊളി ട്യൂബേഴ്സും ആണ് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് അഫക്ഷൻ 16 ആണ് കേട്ടോ. അഫക്ഷൻ 16-ൻ്റെ 2 ട്യൂബറേ ഉള്ളൂ നമുക്ക്. ലാസ്റ്റാണ് കേട്ടോ. എൻ്റെ അഫക്ഷൻ 16 എല്ലാം കഴിഞ്ഞു. ഇനി എനിക്ക് വെച്ചിട്ട് വേണം ട്യൂബറാവാൻ. അപ്പോൾ ഇത് 150 രൂപയ്ക്കാണ് തരുന്നത് കേട്ടോ. നല്ല അടിപൊളി ട്യൂബറാണ്. നിറയെ എനിക്ക് പൂക്കൾ തന്ന അഫക്ഷൻ 16-ൻ്റെ ട്യൂബറാണ്. അടുത്ത വെറൈറ്റി പറയുന്നത് ചാന്ദിനിയുടെ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ചാന്ദിനിയുടെ 150 രൂപയുടെ 2 ട്യൂബറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത ഒരു കോംബോ ഓഫറാണ് കേട്ടോ. അപ്പോൾ combo offer വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങാം. പിന്നെ ഇത്തരം വലിയ ട്യൂബേഴ്സ് അല്ല, മീഡിയം സൈസും ചെറിയ ട്യൂബേഴ്സും ആയിരിക്കും. എന്നാലും നിങ്ങൾക്ക് പിടിച്ച് കിട്ടുന്ന ഉറപ്പുള്ള ഒരു 3 ഗ്രോത്ത് ടിപ്പെങ്കിലുമുള്ള ട്യൂബേഴ്സ് ആയിരിക്കും അയച്ചു തരിക. അയക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് എല്ലാത്തിൻ്റെയും വീഡിയോ ഞാൻ അയച്ചു തരും. അപ്പോൾ കോംബോ ഓഫർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 4 വെറൈറ്റി ഇൻക്ലൂഡ് CC അടക്കം 240 രൂപയ്ക്ക് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇത്രയും വലിയ ട്യൂബേഴ്സ് ആയിരിക്കില്ല, മീഡിയം സൈസും ചെറിയ ട്യൂബേഴ്സും ഒക്കെ ആയിരിക്കും. അതായത് 70 രൂപ 100 രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്യുന്ന ട്യൂബേഴ്സ് ആയിരിക്കും. 240 രൂപയ്ക്ക് 4 വെറൈറ്റി ട്യൂബറാണ് അയച്ചു തരാം കേട്ടോ. അത് വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം. അപ്പോൾ ഇന്നത്തെ ഓഫറും ഇന്നത്തെ വീഡിയോയും ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നൊരു വിന്നറെ തിരഞ്ഞെടുക്കാം കേട്ടോ.